ആറു ലക്ഷം രൂപ പലിശക്കെടുത്ത വ്യാപാരി തിരിച്ചടച്ചത് നാൽപ്പത് ലക്ഷത്തോളം രൂപ. എന്നിട്ടും പോരാതെ ഭീഷണിപ്പെടുത്തൽ തുടർന്ന് കൊള്ളപ്പലിശക്കാർക്ക് ഒടുവിലത്തെ തിരിച്ചടവായി ഗുരുവായൂർ സ്വദേശി മുസ്തഫ നൽകിയത് സ്വന്തം ജീവൻ. അതെ, പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ജീവനൊടുക്കിയത് രണ്ട് ദിവസം മുൻപാണ്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ പ്രതികളായവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരിക്കുന്നു. നെന്മിനി തൈവളപ്പിൽ പ്രഹ്ലേഷ്, കണാണശ്ശേരി ദിവേക് എന്നിവരുടെ വീടുകളിലാണ് ടെമ്പിൾ പോലീസ് പരിശോധന നടത്തിയത്. ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തതിന് പിന്നാലെ പ്രതികൾ നിലവിൽ ഒളിവിലാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, ആത്മഹത്യ ഒന്നിനും ഒരിക്കലും ഒരു പരിഹാരമല്ല.
മുസ്തഫയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പലിശയുടെ പേരിൽ പ്രഹളേഷ്, ദിവേക് എന്നിവർ ഭീഷണിപ്പെടുത്തിയതായി എഴുതിയിരുന്നു. എന്നാൽ ഇവർക്കെതിരെ പോലീസ് ആദ്യം കേസെടുത്തിരുന്നില്ല. ഇത് സംബന്ധിച്ച വാർത്ത വന്നതിന് പിന്നാലെ മുസ്തഫയുടെ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി. തൊട്ടു പിന്നാലെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്ത ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പ്രതികളുടെ വീട്ടിൽ പരിശോധന നടത്തി. ദിവേകിന്റെ വീട്ടിൽ നിന്ന് വാഹനങ്ങളുടെ ആർ സി ബുക്കും കണക്കിൽപ്പെടാത്ത പണവും മറ്റ് സുപ്രധാന രേഖകളും പോലീസ് കണ്ടെടുത്തു. പ്രഹളേഷിന്റെ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീടിന് പുറത്ത് പോലീസ് പരിശോധന നടത്തി കാവലേർപ്പെടുത്തി. കഴിഞ്ഞ പത്തിനാണ് മുസ്തഫയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലിശക്കാരുടെ ഭീഷണിയാണ് മരണത്തിന് കാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിരുന്നു. ആറ് ലക്ഷം രൂപ പലിശക്കെടുത്ത് നാൽപ്പത് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരികയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുസ്തഫ ആത്മഹത്യ ചെയ്തതെന്ന് സഹോദരൻ ഹക്കീം ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. നേരത്തെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ടെമ്പിൾ പോലീസ് പരാതിയെ തുടർന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രഗിലേഷിനെ ഒന്നാം പ്രതിയാക്കിയും ദിവീഷിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് കേസെടുത്തത്. കുബേര ആക്ട് കൂടി ചേർക്കുമെന്ന് പോലീസ് പറഞ്ഞു. Reporter, Thrissur.